ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kerala state service pensioners union Chavakkad block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചാവക്കാട് പ്രതിഷേധ ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. ചാവക്കാട് വടക്കേ ബൈപ്പാസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി മുനിസിപ്പൽ സ്ക്വയറിൽ സമാപിച്ചു. ധർണ കെ എസ് എസ് പി യു ജില്ലാ joint secretary K S George ഉദ്ഘാടനം ചെയ്തു. Block president P V Balachandran master അധ്യക്ഷത വഹിച്ചു. P I Simon, K A Vasu, M G Nimalkumar, P K Rosily, Skandakumar, Govindankutty, P Mohanan എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ വി രാമകൃഷ്ണൻ സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി പി കെ ബീന നന്ദിയും പറഞ്ഞു. പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ഡി ആറും അനുവദിക്കുക, P F R D A നിയമം പിൻവലിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള പ്രതികാര നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കെ എസ് എസ് സിന്ദാബാദ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന്
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.